ശരദിന്ദു മലർദീപ നാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി.
ശരബിന്ദു അല്ല, ശരദിന്ദു.
പിന്നെ
ശരദിന്ദുമലർദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി.
ഈ ശരദിന്ദു എന്ന് പറഞ്ഞാൽ എന്താ മാഷേ?
അല്ല, ശരബിന്ദു ആയാലും കുഴപ്പമില്ല.
അപ്പൊ ശരബിന്ദു എന്ന് പറഞ്ഞ
പറഞ്ഞാലാ കുഴപ്പം. പറയായിരുന്നു നോക്കിയേ, ഒരു കുഴപ്പമില്ല.
വത്സമാഷേ, എനിക്ക് ചില ആലോചനകൾ വരുന്നുണ്ട്.
പുതിയ പാട്ടിന് വല്ല ആലോചനയായിരിക്കും.
അല്ല, കല്യാണാലോചന.
കല്യാണാലോചനയോ?
ആ,
ട്യൂട്ടോറിയൽ കോളേജ് പഠിക്കുന്ന പെങ്കൊച്ചിന് കല്യാണാലോചനയോ?
അമ്മ എപ്പോഴും പറയും.
അമ്മയോട് പോകാൻ പറ.
അമ്മ പോകാൻ പറയാന്നോ?
അമ്മയെ പോകാൻ പറയാനല്ല, അമ്മയോട് പോകാൻ പറ.
ആ,
അല്ല, അമ്മ എന്തോ പറഞ്ഞു?
അനിയനാ മിടുക്കനെന്നോ?
അതെന്താ അനിയൻ മിടുക്കനാന്ന് പറഞ്ഞു?
അവൻ രണ്ടാം വർഷം BCom പഠിക്കുകയല്ലേ?
രണ്ടാം വർഷം. അപ്പൊ മീനൂട്ടി അല്ലേ മിടുക്കി?
അതെങ്ങനാ?
മീനൂട്ടി മീനൂട്ടി ഇവിടെ ഈ ട്യൂട്ടോറിയൽ കോളേജില് 10ാം ക്ലാസ്സിൽ 5ാം വർഷമാണ് പഠിക്കുന്നത്.
ആ, 10ാം ക്ലാസ് ജയിച്ചാ കെട്ടിച്ചു വിടാൻ അച്ഛൻ പറഞ്ഞേക്കുന്നത്.
ജയിച്ചാലല്ലേ കെട്ടിച്ചു വിടൂ.
അപ്പൊ ഞാൻ ജയിക്കൂലേ?
അതെങ്ങനെയാ വത്സമാഷല്ലേ പഠിപ്പിക്കുന്നേ?
ആ,
ശങ്കരേട്ടാ, പിയൂണിന്റെ സ്ഥാനത്തിരിക്കണം.
പോ. എന്നാ ഞാൻ പോയി പണിയടിക്കട്ടാ.
അവിടെ നില്ലേ, പ്രിൻസിപ്പൽ വരുന്നത് നോക്കണേ, നിങ്ങളുടെ ഒരു ബലത്തിലാ.
ആകെ തരുന്നത് 50 പൈസ, എന്നിട്ട് 500 രൂപയുടെ പണിയും ചെയ്യണം.
അവിടെ നില്ലേ. എന്ത് കല്യാണാലോചന വന്നാലും ഈ മീനൂട്ടിയെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല.
മാഷിനെന്നെ അത്രയ്ക്ക് ഇഷ്ടാ?
ഇഷ്ട.
അപ്പൊ കല്യാണം കഴിഞ്ഞാ ആദ്യം എനിക്കൊരു മോള് വേണം.
ആ,
അത് മാഷിനെ പോലെ ഇരിക്കണം.
ഛേ, പെങ്കൊച്ചൊക്കെ എന്റെ കണക്ക് മീശം വെച്ചിരുന്ന മോശമല്ലേ?
മാഷേ, മാഷിന്റെ ഛായയിലിരിക്കണമെന്ന്.
എന്നിട്ട് വേണം എന്റെ ചന്തി കൊള്ളാൻ.
മാഷേ.